ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ കാർബോഹൈഡ്രേറ്റ് കൂടുതലായി അടങ്ങിയ ചോറ് പോലെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കൂടുന്നത് ശരീരത്തിൽ കൊഴുപ്പ് കൂടുന്നതിന് കാരണമാകും. ചോറിന് പകരം കഴിക്കാവുന്ന മികച്ച ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കിൻവ. ഇതിൽ ഫൈബറും കാർബോഹൈഡ്രേറ്റും വളരെ സമയമെടുത്താണ് ദഹിക്കുക. ഇവ ദീർഘസമയം ശരീരത്തിന് ഊർജ്ജം നൽകുകയും ചെയ്യും. അതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഉച്ചയ്ക്ക് ചോറിന് പകരം കിൻവ കഴിക്കുന്നത് നല്ലതാണ്. റാഗി വിഭവങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇവയിൽ protein, fibre, vitamin B, zinc, magnesium തുടങ്ങിയവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. റാഗി ദോശയായും പുട്ടായും ഒക്കെ ചോറിന് പകരം നമുക്ക് കഴിക്കാവുന്നതാണ്. നുറുക്കു ഗോതമ്പ്. ശരീരത്തിലെ കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നുറുക്കു ഗോതമ്പ്. ഉച്ചയ്ക്ക് ചോറിന് പകരം നുറുക്കു ഗോതമ്പ് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ബ്രൗൺ Rice. ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ബ്രൗൺ Rice വിശപ്പിനെ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഇവയിൽ വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഫൈബർ ധാരാളമായി അടങ്ങിയ ബാർലി ചോറിന് പകരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വിശപ്പ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും സഹായിക്കും. ഓട്സ്. ഓട്സിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് വെയിറ്റ് ലോസിന് വളരെ നല്ല ഒരു ഓപ്ഷനാണ് ഓട്സ്. ചോറിന് പകരം ഈ ഓൾട്ടർനേറ്റീവ്സ് ട്രൈ ചെയ്ത് നോക്കൂ. കൂടുതൽ health ടിപ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.